നമസ്കാരം. സമാധി വിവാദത്തെ തുടർന്ന് കല്ലറ തുറന്ന് പരിശോധിച്ച ഗോപൻ സ്വാമിയുടെ മൃതദേഹം നാളെ സംസ്കരിക്കും. ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് വീട്ടുവളപ്പിൽ മതാചാരപ്രകാരം സംസ്കരിക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. പോസ്റ്റ്മോർട്ടം നടപടികൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പൂർത്തിയായി. മൃതദേഹം സ്വകാര്യ ആശുപത്രിയുടെ മോർച്ചറിയിൽ സൂക്ഷിക്കും. നാളെ വലിയ ആഘോഷത്തോടെ വീണ്ടും സമാധി ചടങ്ങുകൾ നടത്തുമെന്നാണ് ബന്ധുക്കളുടെ പ്രതികരണം. അതിനിടെ തന്റെ അച്ഛൻ്റേത് മഹാസമാധി എന്ന് അവകാശപ്പെട്ട് ഗോപൻ സ്വാമിയുടെ മകൻ രംഗത്തെത്തി. പോലീസാണ് തിടുക്കം കാട്ടിയതെന്നും നിയമ നടപടി സ്വീകരിക്കുമെന്നും കുടുംബത്തിന്റെ അഭിഭാഷകനും വ്യക്തമാക്കി. അച്ഛനെ സമാധിയിരുത്തിയ സ്ഥലത്ത് തന്നെ മഹാസമാധി ഒരുക്കുമെന്നും സനന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ശിവന്റെ അമ്പലത്തിൽ അച്ഛൻ സമാധിയായി. സമാധിയെ മഹാസമാധി എന്ന് വേണം പറയാൻ. ഇതിന് തടസ്സം നിന്നവർക്കെതിരെ നിയമപരമായ നടപടിയെടുക്കണം. അച്ഛൻ്റേത് മഹാസമാധിയാണ്. ഹിന്ദു ആചാരത്തെ വ്രണപ്പെടുത്തിയതിൽ ആരൊക്കെയുണ്ടോ അവർക്കെതിരെയെല്ലാം നിയമ നടപടിയെടുത്തേ പറ്റൂ. കുടുംബത്തെ വേട്ടയാടിയവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും സനന്ദൻ പറഞ്ഞു. എന്നാൽ തങ്ങൾ നിയമപരമായ നടപടി മാത്രമാണ് സ്വീകരിച്ചതെന്ന് പോലീസ് വ്യക്തമാക്കി. ഗോപൻ സ്വാമിയുടെ മരണകാരണം ഇപ്പോൾ കൃത്യമായി പറയാൻ കഴിയില്ലെന്നാണ് ഫോറൻസിക് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. സ്വാഭാവികമാണോ അസ്വാഭാവികമാണോ എന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ലെന്നും അധികൃതർ വ്യക്തമാക്കുന്നു. പുലർച്ചെ മുതൽ പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കിയ ശേഷം രാവിലെ 7:15 കല്ലറ പൊളിച്ചു തുടങ്ങിയത്. 1.5 മണിക്കൂറിൽ ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനെത്തിച്ചു. ആന്തരിക അവയവങ്ങളുടെ സാമ്പിളുകൾ രാസപരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. സമാധി മണ്ഡപം പൊളിച്ച് മൃതദേഹം പുറത്തെടുക്കുന്നതുൾപ്പെടെ നടപടിക്രമങ്ങൾ സമാധാനപരമായി പൂർത്തിയാക്കാൻ കഴിഞ്ഞുവെന്ന് സബ് കളക്ടർ OV Alfred പറഞ്ഞു. വിശദമായ ശാസ്ത്രീയ പരിശോധനകൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. വീട്ടുകാരുമായി ഞാനും DYSPയും സംസാരിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. നിയമപരമായി പോലീസും ജില്ലാ ഭരണകൂടവും എല്ലാ കാര്യങ്ങളും ഒരുക്കിയിരുന്നുവെന്നും സബ് കളക്ടർ പറഞ്ഞു. neyyattinkara gopan സ്വാമിയുടെ ഭൗതിക ശരീരം ചെറിയ രീതിയിൽ ജീർണിച്ചു തുടങ്ങിയിരുന്നുവെന്ന് സമാധി തറ പൊളിച്ച തമ്പി പറഞ്ഞു. സമാധി സ്ഥലം പൊളിക്കണമെന്ന് ആവശ്യപ്പെട്ട് വിളിച്ചത് SI ആണ്. ഗോപൻ സ്വാമിയുടെ ശരീരം മുഴുവൻ വീർത്ത അവസ്ഥയിലായിരുന്നുവെന്നും ചമ്രം പടഞ്ഞ രീതിയിലായിരുന്നു ബോഡി കാണപ്പെട്ടതെന്നും തമ്പി പ്രതികരിച്ചു. സമാധിയുടെ ചുറ്റും ടാർപോളിൻ കെട്ടിയത് ഞാനായിരുന്നു. അങ്ങനെയാണ് SI വിളിച്ച് സമാധി സ്ഥലം പൊളിക്കണമെന്ന് പറഞ്ഞത്. മുകളിലുള്ള സ്ലാബാണ് ആദ്യം പൊളിച്ചത്. സമാധി ഇരിക്കുന്നത് കാണാൻ പറ്റി. വശങ്ങളിലെ 2 സ്ലാബുകൾ കൂടി ഇളക്കിയപ്പോൾ ഭസ്മം മൂടിയ നിലയിൽ കണ്ടു. ചമ്രമടഞ്ഞ രീതിയിലായിരുന്നു ബോഡി കാണപ്പെട്ടത്. ചെറിയ രീതിയിൽ അഴുകി തുടങ്ങിയിരുന്നു. എന്നാൽ ഭസ്മം മൂടിയ സ്ഥലത്ത് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല. ശരീരം മുഴുവൻ വീർത്തിട്ടുണ്ടായിരുന്നു. കണ്ടതോടെ ഒരു കൗൺസിലർ ബോധം കെട്ട് വീണുവെന്നും തമ്പി പറഞ്ഞു. ഗോപൻ സ്വാമി സമാധിയായി എന്ന പോസ്റ്റർ പതിച്ചതോടെയാണ് മരണം സംബന്ധിച്ച വിവാദം ഉയർന്നത്. നാട്ടുകാർ ആരും മൃതദേഹം കാണാത്ത സാഹചര്യത്തിലാണ് സംഭവം ദുരൂഹമായത്. ഇതോടെ പ്രദേശവാസിയുടെ പരാതിയിൽ പോലീസ് മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തു. ഇന്ന് കല്ലറ പൊളിച്ച് മൃതദേഹം പുറത്തെടുത്തതോടെ കല്ലറയിലുള്ള മൃതദേഹം ഗോപന്റെ തന്നെയാണെന്ന് കൗൺസിലർ ഉൾപ്പെടെ സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതോടെയാണ് മിസ്സിംഗ് കേസിന് പരിഹാരമായത്. ഇനി അറിയേണ്ടത് എങ്ങനെ മരിച്ചു എന്നതായിരുന്നു. സമാധാനപരമായി കല്ലറ തുറന്ന് മൃതദേഹം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റാൻ കഴിഞ്ഞത് പോലീസിനും ജില്ലാ ഭരണകൂടത്തിനും വലിയ ആശ്വാസമായി. കഴിഞ്ഞ ദിവസം കല്ലറ തുറക്കാനെത്തിയപ്പോൾ കുടുംബത്തിന്റെയും ചില സംഘടനകളുടെയും ഭാഗത്തു നിന്ന് എതിർപ്പുണ്ടായ സാഹചര്യത്തിൽ ശക്തമായ സുരക്ഷാ സന്നാഹമാണ് ഒരുക്കിയത്. 6 മണിയോടെ വനിതാ പോലീസ് ഉൾപ്പെടെ 100ഓളം പോലീസുകാരെ വിന്യസിച്ചു. കഴിഞ്ഞ ദിവസം ഗോപന്റെ ഭാര്യ സുലോചന ഉൾപ്പെടെ പ്രതിഷേധിച്ചിരുന്നത് കണക്കിലെടുത്താണ് വനിതാ പോലീസിനെയും എത്തിച്ചത്. ഈ മാസം 9-ന് പിതാവിന്റെ ആഗ്രഹപ്രകാരം സ്വർഗവാതിൽ ഏകാദശി ദിവസം അദ്ദേഹത്തെ സമാധിയിരുത്തിയെന്ന് മക്കൾ വെളിപ്പെടുത്തിയതോടെയാണ് സംസ്ഥാനം ഏറെ കൗതുകത്തോടെ ചർച്ച ചെയ്ത സമാധി വിവാദത്തിന് തുടക്കമായത്. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തിയതിന് പിന്നാലെ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയായിരുന്നു.